ഏ?
എന്തോ ഇത്? അയ്യേ, എല്ലാ ആൾക്കാരും അങ്ങനെ തിന്നുന്നു.
എനിക്കിഷ്ടമല്ല.
ഞാനെങ്ങനെ കഴിക്കുന്നത്?
ഞാൻ ഇളക്കുവാന്നെങ്കിൽ
എന്ത്?
ഒരു ഇച്ചിരി അങ്ങനെ ഇളക്കും.
ഞാനും അമ്മൂമ്മയും കൂടി
എനിക്ക് പഴം പുട്ടിൻ്റെ കൂടെ പഴം ഉപ്പാവിൻ്റെ കൂടെ പഴം ഉണ്ടെങ്കിൽ ഞാനത് ചിലപ്പോൾ ഫസ്റ്റിൽ ഞാൻ കഴിക്കും. എനിക്ക് പഴം ഇട്ട് ഇളക്കി കഴിക്കുന്നത് എനിക്ക് പറ്റത്തില്ല. പിന്നെ പപ്പടമാണെങ്കിൽ പിന്നെ ഉം.
ഞാൻ ഞാനെങ്ങനെ കഴിക്കുന്നത്? പഴം, പപ്പടം, പയർ ഇതെല്ലാം ഉണ്ടെങ്കിൽ ആദ്യം
ഉം.
ഇളക്കിയിട്ട്
പഞ്ചസാര പുട്ടിലിങ്ങനെ ഇടും.
ആ.
അങ്ങോട്ടെടുക്കും.
എന്നിട്ട് പയറ് വിതറും.
ആ.
എന്നിട്ട് പഴം പൊളിച്ചു വെക്കും.
ആ, എന്നിട്ട്
ആ. മൂന്നെണ്ണം.
ആ,
ഉം.
ഞാൻ
ഒന്നൊന്നുമല്ല.
എന്നിട്ട് പപ്പടം വെക്കും.
എന്നും നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ മേടിക്കുവോ?
അല്ല, ഉള്ള സമയത്തെ കാര്യമാണ് പറഞ്ഞത്.
ആ, പോകുമ്പോൾ ചിലപ്പോൾ ആളാത്തോടെ.
എന്തേലും തോടണുണ്ടോ?
പൂവമ്പഴം.
ഓ, ഞാലിപ്പൂവൻ.
ആ, ഞാലിപ്പോയി.
ഉം.
അത് വെച്ചിട്ട് ഇങ്ങനെ കൊണ്ട് ആദ്യം ഇങ്ങനെ കൈ കൊണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ വെക്കും.
ആ.
എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ആകാനായിട്ട് ഇങ്ങനെ ഇളക്കും.
അയ്യേ അയ്യേ,
അതാണിങ്ങനെ തെറിക്കും.
എനിക്കത് തോന്നിട്ടൊന്നും തോന്നുന്നില്ല. എനിക്ക് തിന്നാൻ തോന്നുന്നു.
പക്ഷെ എനിക്ക്
പറ്റത്തില്ല.
എനിക്കത് വേറൊരാൾക്ക് കൊടുക്കാൻ ഇഷ്ടമല്ല.
ആ പോവാ.
ഏ, അതല്ല, അത് വേറൊരാൾക്ക് കൊടുക്കാൻ ഇഷ്ടമല്ല, എനിക്കിഷ്ടമല്ല.
അയ്യോ.
ഞാൻ പിന്നെ ഒരാളുടെ ഫ്രണ്ട് വെച്ച് ഇങ്ങനെ പഴം ഇങ്ങനെ എടുക്കത്തുമില്ല. എന്താ അറിയോ? കേട്ടോ.